ശീതകാല പച്ചക്കറി കൃഷിയുടെ വിളനിലമായ വട്ടവടയിൽ വേനൽക്കാലത്തും കൃഷിക്കാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്താൻ പദ്ധതി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. പഴത്തോട്ടം ഒറ്റമരം മേഖലയിൽ തടയണ തീർത്ത് വിവിധയിടങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ് കർഷകരുടെ വാദം. നിലവിൽ ജലത്തിന്റെ ലഭ്യതക്കുറവ് മൂലം ഡിസംബർ മുതൽ ജൂൺ മാസം വരെ വട്ടവടയിലെ കർഷകർ കൃഷി മുൻപോട്ട് കൊണ്ടുപോകാൻ പ്രതിസന്ധി നേരിടുന്ന സ്ഥിതിയുണ്ട്.
ഡിസംബർ മുതൽ ജൂൺ മാസം വരെയുള്ള കാലയളവിൽ കൃഷിക്കായി വേണ്ടുന്ന വെള്ളത്തിന്റെ കുറവാണ് വട്ടവടയിലെ ശീതകാല പച്ചക്കറി കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. വേനലിന് കാഠിന്യമേറി മണ്ണ് കൂടുതലായി വരളുന്നതോടെ പുതിയ കൃഷി ഇറക്കുന്നത് നീളും. ജലത്തിന്റെ ലഭ്യത കുറവിനൊപ്പം പകൽ സമയത്തെ ഉയർന്ന ചൂടുകൂടിയാകുമ്പോൾ കൃഷിവിളകൾ കരിഞ്ഞു തുടങ്ങും. വേനൽക്കാലത്തും കൃഷിയിടങ്ങളിൽ ആവശ്യാനുസരണം ജലലഭ്യത ഉറപ്പുവരുത്തുന്ന പദ്ധതികൾ വട്ടവടയിൽ യാഥാർത്ഥ്യമാക്കണമെന്നാണ് ആവശ്യം. കൂടുതൽ തടയണകളും കനാലുകളും തീർത്ത് വേനൽക്കാലത്തും ജലലഭ്യത ഉറപ്പുവരുത്തിയാൽ വേനലിലും പച്ചക്കറി യഥേഷ്ടം വിളയിക്കാമെന്ന് കർഷകർ പറയുന്നു.
വട്ടവടയിൽ വന്ന് പച്ചക്കറിയിൽ മാത്രമാണ് ജീവിതം. അപ്പോൾ പച്ചക്കറി ഈ നമുക്ക് പറഞ്ഞാൽ ഈ ഡിസംബർ ടു ജൂൺ വരെയുള്ള മാസത്തിൽ വെള്ളം ഭയങ്കര കുറവാണ്. അത് കാരണം കൊണ്ട് കൂടുതൽ പച്ചക്കറി ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒറ്റമരം എന്നൊരു സ്ഥലമുണ്ട് പഴത്തോട്ടത്തിൽ. ആ സ്ഥലത്തിൽ ഒരു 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 മിനിമം ഒരു ഡാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പോലെ കൃഷി ഉണ്ടാക്കി കേരളത്തിലുള്ള എല്ലാവർക്കും ഞങ്ങൾ പച്ചക്കറിയുടെ ഇത് കൊടുക്കാം, ഉൽപ്പന്നം കൊടുക്കാം. അത് പ്രത്യേകിച്ച് സർക്കാരെല്ലാം എടുത്ത് അവിടെ ഒരു ഡാം പണിയണം.
കൃഷിയിടങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തുന്ന ചില പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിയെങ്കിലും പിന്നീട് മുമ്പോട്ട് പോക്കുണ്ടായിട്ടില്ല. പഴത്തോട്ടം ഒറ്റമരം മേഖലയിൽ തടയണ തീർത്താൽ വിവിധയിടങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാമെന്നാണ് കർഷകരുടെ വാദം. സൂര്യകാന്തി മുതൽ ക്യാരറ്റും ക്യാബേജും ബീൻസും സ്ട്രോബെറിയുമെല്ലാം വട്ടവടയിൽ കർഷകർ ധാരാളമായി വിളയിക്കുന്നു. വേനൽക്കാലത്തുകൂടി കർഷകർക്ക് വേണ്ടവിധം കൃഷി തുടരാനായാൽ ഉൽപാദനം വർദ്ധിപ്പിക്കാനാകും. News bureau, Adimali.